സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു AR traders. Paint and ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് AR traders പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. AR Traders Paint and Hardware, Pazhayannur High School Road, AR Complex.
പഴയന്നൂർ മേജർ ലൈബ്രറിയുടെ കമ്പ്യൂട്ടർ വൽക്കരണവും വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സും നടന്നു.
പഴയന്നൂർ മേജർ റൂറൽ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും വായനശാലയ്ക്ക് ലഭിച്ച കമ്പ്യൂട്ടറിന്റെയും SSLC, +2 വിജയിക്കുള്ള അനുമോദനത്തിന്റെയും ഉദ്ഘാടനം MLA UR Pradeep നിർവഹിച്ചു.
ധാരാളം രക്ഷിതാക്കളുണ്ടാവും. രക്ഷിതാക്കളുടെ അപ്പുറത്തിരിക്കുമ്പോൾ ഇവിടെ സമ്മാനം വിതരണം ചെയ്യാൻ വന്നവരും ഈ ചെയർ, അതിൽ ഒരു ചെയർ അല്ലെങ്കിൽ രണ്ട് ചെയർ മാറ്റി വെച്ചിട്ടുണ്ടാവും. അത് ഉയർന്ന മാർക്ക് വാങ്ങിച്ച കുട്ടികളെ അവിടെ ഇരുത്താൻ വേണ്ടിയിട്ടാണ്. അത് വിളിച്ചിരുത്തും. അപ്പോൾ ആ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമാണ് മികച്ച വിജയം കാഴ്ചവെച്ച് അവരെ വിളിച്ചിരുത്താൻ. ഇപ്പോൾ യഥാർത്ഥത്തിൽ സ്റ്റേജ് അങ്ങോട്ട് തിരിച്ച് ഇരിക്കേണ്ട ഒരു സ്ഥിതിയാണ്. വാങ്ങിക്കാനുള്ള കുട്ടികളുടെ എണ്ണം കൂടുതലാണ്. അപൂർവ രക്ഷിതാക്കൾ മാത്രമാണ് വരാറുള്ളൂ. ഇവിടെ സുലഭമായി കേരളത്തിലെ കുട്ടികൾ വിജയ ശതമാനം വർദ്ധിച്ചതോടുകൂടി കുട്ടികളിൽ വലിയ ഈ വിജയ ശതമാനം വർദ്ധിച്ചതോട് കേരളത്തിൽ ഇത് രക്ഷിതാക്കൾ പോലും സാധാരണ നിലയിൽ കാണാറുണ്ട്. മറ്റത്, നല്ല മാർക്ക് വാങ്ങിച്ച കുട്ടികൾ ഒപ്പം പരിപാടിക്ക് രക്ഷിതാക്കളും ഒപ്പം കൊണ്ടുപോകും. ഇതല്ല, മോള് പോയി വാങ്ങിച്ചിട്ട് പോവാം, ഇത് ഇവിടെ കാലത്ത് വിളയെങ്കിലും ഉച്ചയ്ക്ക് ശേഷം അവിടെ ഇപ്പൊ സിനി അപ്പുറത്തുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇന്നലെ ഇപ്പൊ തുടങ്ങിയ മുതൽ ഇതിങ്ങനെ ഈ കുട്ടികൾക്ക് എല്ലാവർക്കും ഓരോ സംഘടനകളും ഓരോ ക്ലബും വായനശാലയും എല്ലാം ഇതുപോലെ കൊടുക്കുമ്പോൾ.
കാലടി യൂണിവേഴ്സിറ്റി MA മലയാളത്തിൽ ആറാം റാങ്ക് നേടിയ സിനി എസ് ബാബുവിനെയും തൃശൂർ ജില്ലാ ലൈബ്രറി കൗൺസിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട CS ഉണ്ണികൃഷ്ണനെയും ആദരിച്ചു. വായനശാല പ്രസിഡന്റ് TN Ambikavalli teacher അധ്യക്ഷത വഹിച്ചു. വായനശാല സെക്രട്ടറി അജീഷ് പി സ്വാഗതവും പറഞ്ഞു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman KP Sreejayan, Shobhana Rajan, വായനശാല എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. CCV news, Pazhayannur.